ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നമുക്കില്ലേ ഒരു കപ്പ് ഗോതമ്പ് മാവ് വെച്ച് നല്ല അടിപൊളിയായിട്ടുള്ള വായിലിട്ട് അലിഞ്ഞു പോകുന്ന ടൈപ്പ് ഒരു ഹലുവ ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ, അടിപൊളി ടേസ്റ്റാട്ടോ. ഇത്രയും ടേസ്റ്റാന്ന് വിചാരിച്ചില്ല കേട്ടോ. എനിക്ക് ഓൾറെഡി എന്താ പറയുക, കറുത്ത ഹലുവയില്ല, അതാട്ടോ കൂടുതലിഷ്ടം. പക്ഷേങ്കിൽ ഇത് ട്രൈ ചെയ്തപ്പോൾ ഇത് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയിപ്പോൾ ഞാൻ ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ട് അര കപ്പിൽ കുറച്ച് വെള്ളത്തിൽ ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഉപ്പൊന്നും ചേർക്കണ്ട കേട്ടോ. അര കപ്പിൽ അഥവാ വെള്ളം കൂടി പോവുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് അടച്ച് വെച്ചതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് അരമണിക്കൂറിൽ ഒരു മുക്കാൽ മണിക്കൂറൊന്നും ആയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ മുക്കാൽ മണിക്കൂറിന് ശേഷം ഈ മാവ് ഈ വെള്ളത്തിൽ നല്ലോണം എന്താ പറയുക സോ സോക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കൈ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഈ വെള്ളത്തിൽ ഈ മാവില്ലേ നല്ലോണം അലിയിപ്പിച്ചെടുക്കണം കേട്ടോ. എന്താ പറയുക, നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഗോതമ്പ് മാവിൻ്റെ എന്താ പറയുക വെള്ള പാല് മാത്രം കിട്ടിയാൽ മതി കേട്ടോ. നമുക്ക് അതിൻ്റെ പൊടീൻ്റെ ഒരാവശ്യവുമില്ല. അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ കൈവച്ച് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ അരിച്ചെടുക്കുന്ന പ്രോസസ്സില്ലേ, അത് രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യണം കേട്ടോ. എന്നാലാട്ടോ നമ്മൾ ഹൽവ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം വലിയ അരിപ്പയിലിട്ടിട്ട് രണ്ട് പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടില്ലേ ഇത് വേണ്ട കേട്ടോ, നമുക്കിനി അതങ്ങ് കളഞ്ഞ് കളഞ്ഞേക്കാം, അതിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ആ വലിയ അരിപ്പയിലിട്ടിട്ട് തന്നെ ഒന്നും കൂടി അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ മെത്ത എന്താ പറയുക, ഇതൊന്നും നമ്മൾ മിസ്സാക്കരുത്, ഇത് തന്നെ ഇതേപോലെ ചെയ്യണം കേട്ടോ. അപ്പോൾ കേട്ടോ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതാ വലിയ അരിപ്പയിലിട്ട് അരിച്ചതിന് ശേഷം ചെറിയ അരിപ്പയിലിട്ട് ഒരു മൂന്ന് പ്രാവശ്യം വീണ്ടും അരിച്ചെടുക്കണം കേട്ടോ. ഈ അരിച്ചെടുക്കുന്നത് ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് കേട്ടോ. ഇതിൽ കുറച്ച് ടൈമിംഗ് ഉള്ള പണിയുള്ളൂ. ബാക്കിയെല്ലാം പെട്ടെന്ന് ഈ കുക്കിങ്ങിനായിട്ട് നമുക്കൊരു അരമണിക്കൂറാട്ടോ വരുന്നുള്ളൂ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത് ട്രൈ ചെയ്യുന്നത്. പക്ഷേ എങ്കിൽ ഫസ്റ്റ് ട്രൈ തന്നെ എനിക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. രണ്ട് മണിക്കൂർ കറക്റ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. കണ്ടോ, രണ്ട് മണിക്കൂർ നമ്മൾ വെച്ചപ്പോൾ അതിനെന്താ പറയുക, കട്ടിയുള്ള പാല് മേ തായലിങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ മേലെയുള്ള ഈ വെള്ളമില്ലേ, അത് നമുക്ക് മെല്ലെ എടുത്തിട്ട് കളയാം കേട്ടോ. അത് നമുക്ക് ആവശ്യമില്ല. നമുക്കിതിൻ്റെ കട്ടിയുള്ള പാല് മാത്രം കേട്ടോ വേണ്ടത്. ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്, അത് നമുക്ക് വേണ്ട, അത് കളയാം നമുക്ക്. എന്നിട്ട് ഇത് നല്ലൊരു എന്താ പറയുക ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഈ കട്ടിയുള്ള പാലാട്ടോ നമുക്ക് വേണ്ടത്. ഇനിയിപ്പോൾ അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് ഒരു കുഞ്ഞി ബൗൾ എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ അളവൊന്നും കൂടി പോകണ്ട കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇത് മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് രണ്ടര കപ്പ് കട്ടിയുള്ളതും കട്ടി കുറഞ്ഞതും കൂടി രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് എടുത്ത പാലാട്ടോ. ഒന്നാം പാലും രണ്ടാം പാലും മിക്സ് ചെയ്തിട്ട് രണ്ടര കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്, തേങ്ങാപ്പാലാട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേറൊരു സോസ് പാൻ വെച്ചിട്ട് അതിലേക്ക് ഏകദേശം നാനൂറ് ഗ്രാമും ഒരു നാനൂറ്റമ്പത് ഗ്രാമോളം ശർക്കര ഉണ്ടാകും. ഇത് ഒരു നോർമൽ മധുരം കേട്ടോ, കറക്റ്റ് മധുരം കിട്ടിയിട്ടുണ്ട്. ഇതിലും കൂടുതൽ മധുരം വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ശർക്കര എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എടുത്ത ശർക്കരയില്ലേ, എന്താ പറയുക, കളറ് കുറവാട്ടോ. അപ്പം എൻ്റെ ഹലുവക്കും കറ എന്താ പറയുക കളറ് കുറവായിട്ടാണ് എനിക്ക് കിട്ടിയത്. അതെനിക്ക് ഉണ്ടാക്കി വന്നപ്പോട്ടോ മനസ്സിലായത്. പിന്നെ നിങ്ങൾ എടുക്കുമ്പോൾ എന്താ പറയുക കറക്റ്റ് ഈ കറുപ്പ് വെള്ള ശർക്കരയില്ലേ അതന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല ഡാർക്ക് ബ്ലാക്ക് കളറിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ ഇതാക്കി വെച്ച എന്താ പറയുക ഗോതമ്പ് മാവിൻ്റെ മിക്സില്ലേ, അതൊന്ന് അളന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ഒരു കപ്പിൽ കുറച്ച് കുറവാട്ടോ, അത്രയുണ്ട്. ഇനിയിപ്പോൾ ഇതാ രണ്ടര കപ്പ് തേങ്ങാപ്പാലും കൂടി അളന്നിട്ട് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മെഷർമെൻറ്റ് കപ്പില്ലെങ്കിൽ എന്താ പറയുക ഒരു ഗ്ലാസ് എടുത്താലും മതി കേട്ടോ. ആ ഗ്ലാസ്സിൽ തന്നെ നമ്മൾ ചെയ്യാൻ വേണം കേട്ടോ. എല്ലാം എന്താ പറയുക ഗോതമ്പ് മാവ് അളന്നെടുക്കുകയും വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റ് ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് ഇതാ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് ഇത് കട്ടിയായി വരും കേട്ടോ. ഒന്ന് തിക്ക ഒന്ന് കുറുകി വന്നപ്പോൾ ഞാൻ നമ്മൾ ശർക്കര പാനിയില്ലേ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എൻ്റെ ശർക്കരക്ക് കളറ് കുറവാണ്, അതാട്ടോ എൻ്റെ ഹൽവക്ക് കളറില്ലാണ്ടായി പോയത്. എന്താ പറയുക കളറിൻ്റെ കുറവ് എന്താ കുറവ് മാത്രമായിട്ടുള്ളൂ, ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസവുമില്ല, നല്ല ടേസ്റ്റാണ്. എന്താ പറയുക നിങ്ങൾ എടുക്കുമ്പോൾ കറക്റ്റ് എന്താ പറയുക കുറച്ച് കറുപ്പ് ശർക്കര എടുത്താലും മതി. അത്ര കളറ് വേണമെന്നുള്ളവർക്ക്, കളറ് വേണ്ട എന്നുള്ളതാണെങ്കിൽ എന്താ പറയുക കളറില്ലാത്ത വെല്ലം എടുത്താൽ മതി കേട്ടോ, ശർക്കര എടുത്താൽ മതി, സോറി. എന്നിട്ടിത് ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് ബാച്ചായിട്ടാട്ടോ ഒഴിച്ചത്. ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് മധുരം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം വീണ്ടും ബാക്കിയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ ഒഴിക്കുമ്പോൾ ഇല്ലേ നമ്മൾ കൈ വിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അതായിട്ട് ഇതിനെ മെയിനായിട്ട്, അല്ലെങ്കിൽ കട്ട കെട്ടിപ്പോകും. ഇനിയിപ്പോൾ ഇതിലേക്ക് ഈ ശർക്കരൻ്റെ കുത്തലിനൊരു ടേസ്റ്റില്ല, അത് മാറാൻ ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് ആ മധുരമൊക്കെ ഒന്ന് ബാലൻസായി വരണ്ടിട്ടാട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ കോൺഫ്ലവറിൻ്റെ മിക്സ് ഇല്ലേ അതൊന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൈ വിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കോൺഫ്ലവറിൻ്റെ മിക്സ് ഒഴിക്കുമ്പോൾ ഇത് പെട്ടെന്ന് കട്ടിയായി വരും.
അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇതിപ്പോൾ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് അല്ലെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ നെയ്യില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. അത്രയാട്ടോ നെയ്യിൻ്റെ ആവശ്യമുള്ള, ഒരുപാടൊന്നും വേണ്ട. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഏലക്കായൻ്റെ പൊടിയില്ലേ, അതും കൂടി വേണം കേട്ടോ. അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആ വീഡിയോയിൽ മിസ്സായതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഏതെങ്കിലും നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പം കുറച്ച് ബദാം ക്രഷ് ചെയ്തിട്ടിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് കാഷ്യൂ, പിസ്ത ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ പരിപ്പില്ലേ, അത് വേവിച്ചിട്ട് ഇടൂലേ, അത് എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതിപ്പോൾ ഏകദേശം ഒന്ന് കുറുകി ഇതേപോലെ ഒന്ന് ടൈറ്റായി വന്നിട്ടുണ്ട്. കൈവിടാണ്ട് ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. നമ്മൾ അടുക്കി പിടിക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ച് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഈ പാത്രത്തിങ്ങനെ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന പരുവില്ലേ, അതാട്ടോ അതാട്ടോ ഇതിൻ്റെ കറക്റ്റ് എന്താ പറയുക, കറക്റ്റായിട്ടുള്ള ഹലുവേൻ്റെ ടെക്സ്ചറില്ലേ, അങ്ങനെയാട്ടോ വേണ്ടത്. ഈ പാത്രത്തിൽ ഇങ്ങനെ വിട്ട് വരുന്ന പരുവില്ലേ, അങ്ങനെയാട്ടോ വേണ്ടത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇപ്പോൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യൊന്ന് എന്താ പറയുക തടവി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് എന്താ പറയുക, നമ്മൾ ഇതിലേക്ക് സെറ്റ് ചെയ്തിട്ട് തിരിച്ചിടുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യാനൊരു നിർബന്ധമില്ല. കുറച്ച് വെളുത്ത എള്ളും കുറച്ച് കാഷ്യൂസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണേൽ വെച്ചാൽ മതി, ഒരു നിർബന്ധവുമില്ല. ഞാനിപ്പോൾ വീഡിയോൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ചതാട്ടോ. എന്നിട്ട് നമ്മൾ ഹൽവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് എന്താ പറയുക എല്ലാ ഭാഗത്തേക്കും ഒന്ന് ലെവൽ ചെയ്തെടുക്കുക കേട്ടോ. ഇതിൻ്റെ മേലെ ഒരു സ്പൂണ് നെയ്യും കൂടി ആക്കിയിട്ട് എല്ലാ ഭാഗത്തൊന്നും കൂടി ആക്കണം കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു ക്ലിംഗ് റാപ്പ് വെച്ച് കവർ ചെയ്തിട്ട് ഏകദേശം ഒരു നാല് മണിക്കൂർ നല്ലോണം ചൂട് പോയതിന് ശേഷം മാത്രം എന്താ പറയുക ഡിമോൾഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള വായിലിട്ട് അലിഞ്ഞു പോകുന്ന ടൈപ്പ് ഹലുവ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് പറയുക. Thank you.